Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഈ പ്രാവശ്യം ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി മെമ്പേഴ്സ് വന്നത് എന്തായാലും വെറുതെ ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജാസ്മിൻ ഋഷിയുടെ അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന് തിരിച്ചു പോകുമോ എന്ന്. ഋഷിയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾ ഒരു ദിവസം ഇവിടെ നിന്നേ പോകൂ എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ഈ സീസണുകളിലൊന്ന് മാറ്റി പിടിക്കുകയാണ് ബിഗ് ബോസ്. കാരണം നന്ദന സ്റ്റോർ റൂമിൽ നിന്ന് പെട്ടിയൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ അൻസിബ ഋഷി കോംബോ എന്തായാലും പൊട്ടിക്കാനുള്ള ഒരു പ്ലാൻ അൻസിബയുടെ ഉമ്മയ്ക്കും അനിയനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വളരെ സ്ട്രോങ് ആയിട്ട് അൻസിബ ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിവിജ്വലായിട്ട് കളിച്ച് മുന്നോട്ട് പോകണമെന്ന് അവരെന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്. അത് പൊട്ടിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അൻസിബയ്ക്ക് കുറച്ചുകൂടെ ഗെയിമുകളിൽ പെർഫോം ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരായിട്ട് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഇപ്പോൾ തന്നെ ഏകദേശം അൻസിബയ്ക്കും ഋഷിക്കും അവരുടെ ഫാമിലി വന്നതോടുകൂടി അവരുടെ ഗെയിമിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടെന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ഇവരുടെ ഗെയിമുകളൊന്ന് മാറ്റിപ്പിടിക്കുമെന്ന് കരുതാം നമുക്ക്. പിന്നെ സീസൺ 5-ൽ ഫാമിലി മെമ്പേഴ്സ് വന്നെങ്കിലും അവർ പെട്ടെന്ന് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാറ്റമാണ് ഈ പ്രാവശ്യം ബിഗ് ബോസിൽ കാണാൻ കഴിയുന്നത്.